നമസ്കാരം, FLORAZA AGRO SOLUTIONSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാടൻ പ്ലാവിനങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ കായ്ക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ കഴിയുന്നതുമായ കുറച്ച് തായ്ലാൻഡ് വെറൈറ്റികളെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ കാണുന്ന പ്ലാവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ ഒരു തായ്ലാൻഡ് റെഡ് ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. തായ്ലാൻഡ് റെഡ് എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കയാണ് ഈ തായ്ലാൻഡ് റെഡിലുണ്ടാകുന്നത്. കാണുമ്പോൾ സാധാ ചക്കയായിട്ട് തന്നെ ഇരിക്കും. ഇത് ഏകദേശം ഒരു 1.5 വർഷം പ്രായമുള്ളൊരു പ്ലാവാണ്. ഇതിനകത്തായിരിക്കുന്ന ചക്ക കണ്ടോ, ഇത് കാണുമ്പോൾ നമുക്ക് സാധാ ചക്കയായിട്ട് തന്നെ തോന്നുമെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ റെഡ് കളറാണ് വരുന്നത്. ചുമന്ന കളറായിരിക്കും ഇതിനകത്തുള്ള ചക്കച്ചുളകൾ. ഏകദേശം ഒരു 1.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഈ പ്ലാവ് കായ്ക്കാനായിട്ട് തുടങ്ങും. ഈ പ്ലാവും തൈ കായ്ക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇതാണ്ട് ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചക്കകൾ പിടിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ സൈഡിലും ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് ചക്കകൾ പിടിച്ച് വരുന്നുണ്ട് ഈ ഒരു പ്ലാവും തൈക്കകത്ത്. അത്യുൽപാദന ശേഷിയുള്ള പ്ലാവുകളാണ് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് കായ്ക്കുകയും നല്ല കരുത്തോടു കൂടി തന്നെ പ്ലാവുകൾ വളരുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ തായ്ലാൻഡ് റെഡിൻ്റെ തൈകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. 250 രൂപയാണ് തായ്ലാൻഡ് റെഡിൻ്റെ തൈകളുടെ വില. ഏകദേശം ഒരു 6 മാസത്തോളം പ്രായമുള്ള തൈകളാണ്. നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5-2 വർഷം കൊണ്ട് തന്നെ ഇതേപോലെ ചക്ക പിടിക്കുവാനായിട്ട് തുടങ്ങുന്ന തൈകളാണ്. ഈ കാണുന്നതൊക്കെയും തായ്ലാൻഡ് റെഡിൻ്റെ തൈകളാണ്. 250 രൂപയാണ് തായ്ലാൻഡ് റെഡിൻ്റെ വില. നല്ല ഗ്രോത്തുള്ള നല്ല രീതിയിൽ വളരുന്ന തൈകളാണ്. ഏകദേശം ഒരു 1.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഇത് കായ്ച്ചു തുടങ്ങുന്നതാണ്. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ കായ്ച്ചു നിൽക്കുന്ന പ്ലാവ്. അപ്പോൾ ആ ഒരു സമയം ആകുമ്പോഴത്തേക്ക് ഒരു 1.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കായ്ക്കുന്ന തൈകളാണ് ഈ തായ്ലാൻഡ് റെഡ്. ഇനി നമുക്ക് തായ്ലാൻഡ് പിങ്ക്, ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് തായ്ലാൻഡ് പിങ്ക് എന്ന് പറയുന്നത്. ആ ഒരു വെറൈറ്റി തൈകളാണ് ഇവിടെ ഉള്ളത്. ആ തൈകളോട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് തായ്ലാൻഡ് പിങ്ക് വെറൈറ്റി. ഞാൻ നേരത്തെ കാണിച്ചു തായ്ലാൻഡ് റെഡ്, അതിനുശേഷമുള്ള ഒരു വെറൈറ്റിയാണ് തായ്ലാൻഡ് പിങ്ക് എന്ന് പറയുന്നത്. ഇതും ചക്ക കാണാനായിട്ട് നമ്മുടെ സാധാ ചക്ക പോലെ ഇരിക്കുമെങ്കിലും ഇതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുന്ന ചക്ക ചുളയുടെ കളറ് പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല ടേസ്റ്റുള്ള ഒരു ചക്ക തന്നെയാണ് ഈ തായ്ലാൻഡ് പിങ്കിനകത്തുണ്ടാകുന്നത്. നല്ല വലിപ്പമുള്ള തൈകളാണ് തായ്ലാൻഡ് പിങ്കിൻ്റെ ഉള്ളത്. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഇതിൻ്റെ തൈകളുടെ വലിപ്പം. ഇത്രത്തോളം വലിയ തൈകളാണ് തായ്ലാൻഡ് പിങ്കിൻ്റെത്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഉള്ളത്. ഈ തൈകൾക്ക് വരുന്നത് 350 രൂപ വിലയാണ് വരുന്നത്. ഈ തായ്ലാൻഡ് പിങ്കിൽ നിന്നും ഉരുത്തിരിഞ്ഞ വേറൊരു വെറൈറ്റി ഉണ്ട്, തായ് ഹൈബ്രിഡ് എന്ന് പറയുന്ന പ്ലാവിനും. തായ് ഹൈബ്രിഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷം അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 1.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് കായ്ച്ചു തുടങ്ങുന്ന ഒരു ഇനമാണ് തായ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്.
മുമ്പിലുള്ള നേരത്തെ എടുത്തിട്ടുള്ള വീഡിയോയ്ക്കകത്തൊക്കെ തായ് ഹൈബ്രിഡ് നന്നായിട്ട് കായ്ച്ചു നിൽക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ തായ് ഹൈബ്രിഡ് തൈയും അതേപോലെ തന്നെ തായ് ഹൈബ്രിഡിന്റെ ഒന്ന് രണ്ട് പ്ലാവുകൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം. തായ് ഹൈബ്രിഡിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കരുത്തോടു കൂടി തന്നെയാണ് പ്ലാവ് വളരുന്നത്. ഇതിനെയൊക്കെ അപേക്ഷിച്ച് നല്ല കരുത്തോടു കൂടി തന്നെ പ്ലാവ് വളരുകയും നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുന്ന ഇനമാണ് തായ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. ഇനി ഞാൻ തായ് ഹൈബ്രിഡിന്റെ തൈകൾ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് തായ് ഹൈബ്രിഡിന്റെ തൈകൾ. ഈ തൈകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. അതേപോലെ തന്നെ നമ്മുടെ മറ്റ് ഏർലി, അതായത് വളരെ വേഗം കായ്ക്കുന്ന അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതൊരു ഒന്ന് അല്ലെന്നുണ്ടെങ്കിൽ 1.5 വർഷം ആകുമ്പോഴത്തേക്ക് കായ്ച്ച് തുടങ്ങുന്ന ഒരു പ്ലാവാണ് തായ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഏകദേശം ഒരു വർഷം കഴിഞ്ഞ ഒരു 1.5 വർഷം പ്രായമായ വ്യത്യസ്തമായ പ്രായത്തിലുള്ള തൈകൾ ഫ്ലോറാസായിലുണ്ട്. അതൊന്നും വിതരണത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഈ ഒരു പ്രായത്തിലുള്ള ചെറിയ തൈകളാണ് വിൽക്കുന്നത്. 250 രൂപയാണ് ഈ തൈകളുടെ വില. മറ്റുള്ള അല്പം വളർന്നിട്ടുള്ള പ്ലാവും തൈകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മറ്റുള്ള പ്ലാവിനങ്ങളെ വെച്ച് നോക്കുമ്പോൾ തായ് ഹൈബ്രിഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വേഗം കായ്ക്കും എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അതോടുകൂടി തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്, നല്ല കരുത്തോടു കൂടിയാണ് പ്ലാവ് വളരുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് തായ് ഹൈബ്രിഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ വർഷം ഉണ്ടാകുന്ന ചക്കകൾ നമ്മൾ പ്ലാവിൽ നിർത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്ലാവ് നല്ല കരുത്തോടു കൂടി തന്നെ വളരുകയും ഒരു 3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ കായ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ചക്കകൾ പ്ലാവിനകത്ത് നിർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരോഗ്യം മൊത്തം ചക്ക വലിച്ചെടുക്കുകയും പ്ലാവിന്റെ വളർച്ചയെ അത് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. ആദ്യത്തെ വർഷങ്ങളിൽ പ്ലാവിലുണ്ടാകുന്ന ചക്ക നമ്മൾ പറിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നീട് വരും വർഷങ്ങളിൽ നല്ല രീതിയിൽ കൂടുതൽ എണ്ണം ചക്കകൾ നമുക്ക് കിട്ടുന്നതുമാണ്.